വിച്ചുവേട്ടാ, എന്തിനൊരു മറുപടി താ. ഏട്ടനൊന്ന് മൂളിയാ മതി, ഞാൻ എത്ര നാൾ വേണമെങ്കിലും കാത്തിരുന്നോളാം. അതോ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണോ? ആണീ പറഞ്ഞോളൂ കേട്ടോ, ഒരിക്കലും ഞാനൊരു ശല്യമായിട്ട് വരില്ല. ഇനി എന്നേക്കാൾ യോഗ്യതയുള്ള മറ്റൊരുത്തിയെ. പറഞ്ഞു തീരും മുമ്പേ വിഷ്ണു അവളുടെ ചുണ്ടുകൾ വലം കൈ കൊണ്ട് പൊത്തി. അവന്റെ കലങ്ങിയ ഇരുമിഴികളും ചെമ്പരത്തിപ്പൂ നിറമായിരുന്നു. മാളു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എൻ്റെ ജീവനേക്കാൾ ഏറെ. എന്നാൽ അതിനേക്കാൾ ഇഷ്ടമാണ് എനിക്കെൻ്റെ യച്ചുവിനെ. അവളെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കാതെ ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. എൻ്റെ അവസ്ഥ നിനക്കറിയാലോ, കടങ്ങളെല്ലാം വീടി വരുന്നതേ ഉള്ളൂ. അടുത്ത ആഴ്ച യച്ചുവിൻ്റെ ഓപ്പറേഷനാണ്. കടം വാങ്ങി കുത്തുപാളെടുത്ത് നിൽക്കുന്ന എനിക്ക് നിൻ്റെ ജീവിതം വെച്ച് പന്താടാൻ കഴിയില്ല. എന്നത്തെയും പോലെ ഒഴിഞ്ഞു മാറാനാണ് എനിക്കിഷ്ടം. ഒരു വാക്കിൻ്റെ പുറത്ത് നിന്നെ തളച്ചിടാനും മാത്രം ശേഷി എനിക്കില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലെ മോഹങ്ങൾ ഉപേക്ഷിക്കണം. എന്നെ ഓർത്ത് ജീവിതം പാഴാക്കരുത്. നല്ല ശോഭനമായൊരു ഭാവി നിന്നിൽ ഞാൻ കാണുന്നുണ്ട്. ഉള്ളം കയ്യിലിരുന്ന് അവളുടെ ചുണ്ടുകൾ വിറക്കും പോലെ അവന് തോന്നി. അവളുടെ കണ്ണിൽ നിന്ന് ഊർന്നിറങ്ങിയ നീർത്തുള്ളികൾ അവൻ്റെ വലതുകരത്തിനെ പൊള്ളലേൽപ്പിച്ചു. സന്ധ്യ മയങ്ങും മുമ്പേ അവൻ വീട്ടിലേക്ക് തിരിച്ചു. ഉമ്മറത്ത് വീൽ ചെയറിൽ നിന്ന് വാരിക വായിക്കായിരുന്ന യച്ചു അവന്റെ മുഖത്ത് മെനഞ്ഞെടുത്ത കൃത്രിമമായ പുഞ്ചിരിയുടെ അഭിനയം കൃത്യമായി വായിച്ചെടുത്തു. കുളിക്കാൻ ഒരുങ്ങും മുമ്പേ യച്ചുവിന്റെ കാലിൽ പുരട്ടുവാനുള്ള കുഴമ്പുമായവൻ അവിടെ അരികത്തായിരുന്നു. അങ്ങനെ ആ കാര്യത്തിന് തീരുമാനമുണ്ടാക്കി അല്ലേ വിച്ചുവേട്ടാ? ചോദ്യം കേൾക്കുമ്പോഴും അവന്റെ മുഖത്ത് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. അവൻ കുഴമ്പുള്ളം കയ്യിലെടുത്ത് അവളുടെ കാലുകൾ തിരുമ്മി തുടങ്ങി. ഇന്നലെ നീ അത് പറഞ്ഞപ്പോഴേ ഞാൻ ഊഹിച്ചു. എന്തായാലും നല്ല കൊച്ചായിരുന്നു. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് നല്ല വിഷമമായി കാണും അല്ലേടാ? എന്നാലും വേണ്ടായിരുന്നു. കുഴമ്പ് പുരണ്ട കൈകൾക്ക് അവൻ്റെ കണ്ണുനീരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവനത് കാവി ഷർട്ടിൻ്റെ തലപ്പുകൊണ്ട് തുടച്ചു നീക്കി. മുഖത്ത് പുഞ്ചിരി മെനഞ്ഞെടുത്തുകൊണ്ട് മറുപടി പറഞ്ഞു. ഏടി എച്ച് ചേച്ചി, നീ എന്നെ തളർത്താൻ നോക്കണല്ലേ? നിന്നെ കെട്ടിച്ചുവിട്ടിട്ട് ഞാൻ കെട്ടുന്നുള്ളൂ. പിന്നെ ആ കൊച്ച് നല്ല രീതിയിൽ നല്ല സാഹചര്യത്തിൽ നല്ല ഭക്ഷണം കഴിച്ച് വളർന്നവളാ. നമ്മുടെ മുക്കാലടുപ്പിൽ വേവണ റേഷൻ അരിയൊന്നും അവൾക്ക് പിടിക്കില്ല. അതുകൊണ്ട് മോള് കൂടുതൽ സെന്റി അടിക്കല്ലേ കേട്ടോ. യച്ചുവിൻ്റെ മുഖത്ത് നേരത്തെ പുഞ്ചിരി വിടർന്നു. അവൾ സംസാരിച്ചു തുടങ്ങി. ഉവ്വ, തളർവാദം പിടിച്ച കാലിൽ എനിക്കിനിയൊരു വിവാഹം. എൻ്റെ ആദിമുത്തപ്പ, നീ ഇത് കേൾക്കുന്നില്ലേ? നടക്കും നടക്കും, മോ നോക്കിയിരുന്നു. ആ മോഹമൊക്കെ ഞാൻ ഉപേക്ഷിച്ചിട്ട് വർഷങ്ങളായി. വിഷ്ണു ഇരുന്നിടത്ത് എഴുന്നേറ്റ് അവൻ വീൽ ചെയർ തള്ളി നിരക്കിയോളം മുറിക്കുള്ളിൽ അലമാരിക്കുമ്പിൽ കൊണ്ട് നിർത്തി. അലമാരിയിലെ കണ്ണാടിക്കുള്ളിലെ പ്രതിബിംബത്തെ നോക്കി അവൻ സംസാരിച്ചു തുടങ്ങി. യച്ചു, ഈ കാണുന്നതാണ് കഴകമ്പള്ളിയിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി. ഇവളെൻ്റെ മൂത്ത സഹോദരിയാണ്. സ്ത്രീധനത്തിന്റെ കച്ചവട കരാർ ഉറപ്പിച്ചു വരുന്ന ഒരുത്തനും ഞാനിവളെ വിട്ടുകൊടുക്കില്ല. ഇവളുടെ സുന്ദരമായ മുഖത്തിനുള്ളിലെ സുന്ദരമായ മനസ്സ് കണ്ട് മോഹിച്ചു വരുന്നവനെ ഞാൻ എൻ്റെ അളിയനാക്കും. പറഞ്ഞു തീരുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ആനന്ദാശ്രു പതിച്ചു. ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിലും അവനെ നിരാശപ്പെടുത്താൻ അവൾ മുതിർന്നില്ല. ഇലക്ട്രിക് പോസ്റ്റിൽ ഫ്യൂസ് വരിഞ്ഞു മുറുക്കുന്നതിനിടയിൽ അവൻ്റെ സുഹൃത്തായ രാഹുൽ അവനെ കാണാനെത്തി. രാഹുലിന്റെ മുഖത്തെ നിരാശയുടെ കാരണം അവൻ തിരക്കി. അളിയാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. മാളു നിന്റെ കാര്യം അവളുടെ ഏട്ടനോട് തുറന്നു പറഞ്ഞില്ല. നിന്നോട് വാശിയെന്നെങ്കിലും എൻ്റെ മനസ്സാഗ്രഹിച്ചത് അത് തന്നെയാ. അവളുടെ ഏട്ടന് നിന്നെക്കുറിച്ചെല്ലാം അറിയാമെന്ന് ഋഷിതേട്ടനോട് പറഞ്ഞു. എന്നിട്ടും ആനന്ദേട്ടൻ അവളോടൊന്നും ചോദിച്ചില്ല, അവളൊട്ടും പറഞ്ഞുമില്ല.
വിഷ്ണു ഭാവവ്യത്യാസമില്ലാതെ പുഞ്ചിരിച്ചിരുന്നു. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് ഏണിയെടുത്ത് മടക്കി സൈക്കിളിന്റെ പിൻസീറ്റിൽ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. ഇപ്പോഴും ജയിച്ചത് ഞാനല്ലേടാ. അവളത് പറയില്ലെന്ന് എനിക്ക് നന്നേ ഉറപ്പുണ്ടായിരുന്നു. കാരണം അവൾക്ക് അവളുടെ ഏട്ടൻ അത്രയ്ക്ക് ജീവനാ. ആനന്ദേട്ടന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അച്ഛനെയും അമ്മേനെ ഒരുമിച്ച് നഷ്ടമായതാ. പറക്കമുറ്റാത്ത കൈക്കുഞ്ഞിനെ വളർത്തി വലുതാക്കി ഇന്ന് ഈ സ്ഥിതിയിലെത്തിച്ച് അങ്ങേരുടെ ഒറ്റ പ്രയത്നം കൊണ്ട് മാത്രമാണ്. ഇന്ന് നാട്ടുകാരിൽ അയാളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നുണ്ടെങ്കിലും അതിന് കാരണം അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമാണ്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അവൾ ഇത്രത്തോളാക്കിയ ഏട്ടനെ വാക്കുകൊണ്ടെന്നല്ല, ഒരു നോക്കുകൊണ്ട് പോലും നോവിക്കില്ല. അതാണടാ രക്തബന്ധം. എനിക്ക് അവളെ ഓർത്തിപ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. പ്രണയത്തിനും സൗഹൃദത്തിനും അപ്പുറ രക്തബന്ധത്തിന്റെ സ്ഥാനം. അതങ്ങനെ പാടുള്ളൂ. വിച്ചുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ രാഹുലിന്റെ മുഖത്ത് പുച്ഛഭാവമാണ് ഉണർന്നു വന്നത്. അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, രക്തബന്ധം മണ്ണാങ്കട്ട. വിഷ്ണു അത് കേട്ടിട്ടും കേൾക്കാത്ത ഭാവം നടിച്ചു നിന്നു. ദീർഘനിമിഷത്തെ മൗനത്തിന് ശേഷം രാഹുൽ വീണ്ടും വാചാലനായി. അന്ത്യശ്വാസം വലിച്ച് ആശുപത്രി കിടക്കേ കിടന്നപ്പോൾ കണ്ടില്ല ഞാൻ ഈ പറഞ്ഞ രക്തബന്ധത്തെ. ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അന്വേഷിച്ചിട്ടില്ല അമേരിക്കയിലുള്ള എൻ്റെ ബിസിനസ്മാൻ ഏട്ടൻ. പിന്നെയുണ്ടൊരുത്തി അയലത്തേക്ക് കെട്ടിച്ചയച്ചവള്. നാട്ടുവിവരങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന പഞ്ചായത്ത് മെമ്പർ എല്ലാം കഴിഞ്ഞ് കാണാൻ വന്നിരുന്നു. ഞാൻ പറഞ്ഞു ചത്തിട്ടില്ലെന്ന്. അനങ്ങാൻ കഴിയാതെ ആശുപത്രി കിടക്കുമ്പോഴും യച്ചുവിൻ്റെ മാല പണയം വെച്ച് എൻ്റെ ഓപ്പറേഷനുള്ള പൈസ കൊണ്ടെന്ന് നീയലട കഴിവേറി. കൂടെ പിറന്ന ഒരെണ്ണത്തിനെയും ഞാൻ കണ്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ രക്തബന്ധത്തിന് മാത്രം നീ എന്നോട് പറയരുത്. പറഞ്ഞു തീരുമ്പോൾ രാഹുലിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. വിച്ചു അവനെ മാറോട് ചേർത്തു. നീ എനിക്ക് അന്യനാണോടാ? എൻ്റെ അമ്മ വാരി തന്ന ചോറ് എന്നേക്കാൾ കൂടുതൽ തിന്നിട്ടുള്ളത് നീയല്ലേടാ. ഒരു വയറ്റി പിറന്നില്ലേലും നീ എനിക്ക് കൂടെ പിറപ്പില്ലാതെ പോവോ? നീ വീട്ടിലേക്ക് വാ, അമ്മ നൂലപ്പുണ്ടാക്കിയിട്ടുണ്ട്. നൂലപ്പ കുതിനെയും കൂടി ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സൈക്കിളുന്തിക്കൊണ്ട് രണ്ടാളും വീട്ടിലേക്ക് നടന്നു. ഉമ്മറത്തെത്തിയപ്പോൾ അകലെ നിന്നും പരിചിതമല്ലാത്ത മുഖങ്ങൾ ഉമ്മറത്തിണ്ണയിൽ കണ്ടു. അടുത്തു വന്നപ്പോൾ മനസ്സിലായി മാളുവിൻ്റെ ഏട്ടനും പിന്നെ കുറച്ച് ബന്ധുക്കളുമായിരുന്നു. അവൻ്റെ മനസ്സിൽ സംശയമുണർന്നു. പണി തരാമെന്നാണോ? ഏയ് അല്ല, എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രം. ഈശ്വര, ഇനി എനിക്ക് വേണ്ടി മാളുവിനെ ആലോചിക്കാമെന്നാണോ? മുഖത്തൽപ്പം ഗൗരവമുണർത്തിക്കൊണ്ട് അവനുള്ളിലേക്ക് കടന്നു ചെന്നു. അനന്തുവിൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രാഹുൽ പിന്നാമ്പുറത്തേക്ക് ഓടി അടുക്കളയിൽ സ്ഥാനമുറപ്പിച്ചു. പലഹാരങ്ങൾ പ്ലേറ്റിൽ നിരത്തിക്കൊണ്ടിരിക്കുന്ന അമ്മയോട് അവൻ കാര്യം തിരക്കി. അമ്മേ, നമ്മുടെ വിച്ചുവിന് വന്ന ആലോചനയാണോ? അമ്മ മുഖം കയറ്റി പിടിച്ച് അവനിന്ന് പിച്ചി. എന്നിട്ട് പറഞ്ഞു, ഒന്ന് പോടാ ചേക്ക, ആരെങ്കിലും ആണ് കാണാൻ വരുമോ ആലോചനയും കൊണ്ട്? ഇത് യച്ചുവിനെ കാണാൻ വന്ന പയ്യനാ, എല്ലാം അറിഞ്ഞിട്ട് വന്നതാ. അവൻ അവളെ നേരത്തെ അറിയാത്തേ, കോളേജ് പഠിക്കുമ്പോൾ അവളുടെ സീനിയറായിരുന്നു. വീട്ടിലെ തിരക്കുകളൊന്നും യച്ചു അറിയുന്നുണ്ടായിരുന്നില്ല. ഇരുളടഞ്ഞ മുറിയിൽ അവൾ ഒറ്റയ്ക്ക് വിഷാദയായി ഇരിക്കുന്നുണ്ടായിരുന്നു. പുറകിൽ കാൽപ്പെരുമാറ്റം കേട്ടവൾ തിരിഞ്ഞു നോക്കി. അനന്തുവായിരുന്നത്. ദുർഗ, എന്നെ മനസ്സിലായോ? എങ്ങനെ മനസ്സിലാവാനാ? തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ അനേകം ചെറുപ്പക്കാരിൽ ഒരുവൻ. അന്ന് ഞാൻ എം ബി എ ഫൈനൽ ഇയറിന് പഠിക്കുകയായിരുന്നു. ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഇഷ്ടത്തിന് നീ മറുപടി പറഞ്ഞിട്ടില്ല. ഇന്ന് അതിനൊരു തീർപ്പുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും കാലം എന്തുകൊണ്ട് അന്വേഷിച്ചു വന്നില്ലെന്ന് നീ ചോദിച്ചാ എനിക്ക് മറുപടിയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴാണ് ഉചിതമായ സമയം എന്ന് എനിക്ക് തോന്നി. കുടുംബഭാരം ചുമലിലേൽക്കുമ്പോഴും മനസ്സിൻ്റെ ഒരു മൂലയിൽ നിന്നെ ഞാൻ സൂക്ഷിച്ചിരുന്നു. നിനക്കിഷ്ടമാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോയിക്കോട്ടെ എൻ്റെ ജീവിതത്തിലേക്ക്.
ആലോചിച്ച് മറുപടി തന്നാൽ മതി, ഞാൻ കാത്തിരുന്നോളാം. ഉമ്മറത്തിണ്ണയിലിരുന്ന അമ്മാവന്മാരുമായി സംസാരിച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ അരികിലേക്ക് അനന്ത് നടന്നെടുത്തു. എന്നിട്ട് അവനോടായി പറഞ്ഞു, ഒരു പന്തലിൽ തന്നെ രണ്ട് വിവാഹം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി ദുർഗയുടെ മറുപടി എന്തുതന്നെയായാലും അതിലൊരു വിവാഹം നടക്കുക തന്നെ ചെയ്യും. എന്താവശ്യത്തിനും എന്നെ വിളിക്കാൻ മടിക്കരുത്. വിച്ചു സ്വപ്നലോകത്തിലെന്ന പോലെ സ്തംഭിച്ചു നിന്നു. ആഹ്ലാദം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അപ്പോഴും മെച്ചു പുസ്തകങ്ങൾക്കിടയിൽ എന്തൊക്കെയോ തപ്പുന്നുണ്ടായിരുന്നു. അവളുടെ മനസ്സ് ആനന്ദത്താൽ അർമാദിക്കുന്നുണ്ടായിരുന്നു. വെപ്രാളത്തിൽ തിരഞ്ഞുകൊണ്ടിരുന്ന ഡയറി അവൾ പൊടി തട്ടിയെടുത്തു. തനിക്ക് കിട്ടിയ നൂറുകണക്കിന് പ്രേമലേഖനങ്ങളും കത്തിച്ച് കളഞ്ഞപ്പോൾ ഒന്നവൾ മയിൽപ്പീലിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരുന്നു. മുഷിഞ്ഞ കടലാസു കഷ്ണം അവൾ എടുത്ത് വായിച്ചു. ആയിരം തവണ ആവർത്തിച്ചു വായിച്ചപ്പോഴും തോന്നാത്തൊരു പുതുമ അവൾക്കപ്പോൾ തോന്നിയിരുന്നു. ഹൃദയം കവർന്നവൾക്കെൻ്റെ ഹൃദയം സമർപ്പിക്കുന്നു. സൂക്ഷിച്ചാലും ഇല്ലെങ്കിലും ഒരു നാൾ ഞാനത് തിരിച്ചു ചോദിക്കാൻ വരും. അന്ന് നീ എനിക്ക് നിന്റെ ഹൃദയം തിരിച്ചു നൽകേണ്ട, അതിനുള്ളിൽ നിറഞ്ഞു നിന്ന നിന്റെ പ്രണയം എനിക്ക് നൽകണം എന്ന് അനന്തു. പാതി ഉറുമ്പരിച്ച കടലാസ് കഷ്ണത്തിലേക്ക് അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീരടർന്നു വീണു. അവൾ മനസ്സിൽ പറഞ്ഞു, വിച്ചു, നീ പറഞ്ഞ പോലെ എൻ്റെ സുന്ദരമായ മനസ്സിനെ എന്നെക്കാളധികം സ്നേഹിക്കുന്ന ആളെ ഞാൻ കണ്ടു ഇന്ന്. ഞാൻ പറയാതെ പോയ എൻ്റെ ആദ്യ പ്രണയം, എൻ്റെ അനന്തുവേട്ടൻ.